നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് സെൻറ്റ് ജോസഫ് കോൺവെൻറ്റ് സ്കൂളിലാണ്. കൽപ്പറ്റയിൽ പ്രധാന കളക്ഷൻ പോയിന്റാണ്. അതായത് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കൊക്കെ സാധനങ്ങൾ കയറ്റി ഇവിടേക്കാണ് എത്തിക്കുന്നത്. തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന്, അതായത് തമിഴ്നാട്, കർണാടക, തെലങ്കാന, കേരളം ഉൾ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. അത് എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ കണ്ട മനസ്സിലാകുന്നുണ്ടാവും. കാരണം ഇവിടെ എത്രത്തോളം സാധനങ്ങളുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. കാരണം അത്രയും സാധനങ്ങൾ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമുണ്ട്, ഒപ്പം തന്നെ സർഫ് പൊടികളുണ്ട്, വാഷിംഗ് മെഷീൻ, എന്തിന് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അരി, പച്ചക്കറികൾ ഉൾപ്പെടെയുള്ളവ, അങ്ങനെ നിരവധി സാധനങ്ങളാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ മുഖ്യമന്ത്രിയുടെ, ക്ഷമിക്കണം, ജില്ലാ കളക്ടറുടെ അഭ്യർത്ഥന പ്രകാരം ഇവിടേക്കുള്ള സാധനങ്ങൾ ഇനി ഒഴി മതി എന്നുള്ള കാര്യങ്ങളാണ് ഈ സാധനങ്ങൾ കയറ്റിയേക്കുന്നത് നിർത്തലാക്കണം എന്നുള്ളൊരു കാര്യമാണ് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ, എന്നാൽ അതേസമയം ഇപ്പോൾ ഇവിടത്തേക്ക് സാധനങ്ങൾ അയച്ചിട്ടുള്ളവരുടെ ഭാഗത്ത് നിന്നുള്ളത് സ്വീകരിക്കുകയും ചെയ്യും. ഏതായാലും ഈ ഒരു കാഴ്ച വളരെ മനോഹരമാണ്. കാരണം മനുഷ്യർ ഒത്തുപിടിച്ചാൽ ഇതിൽ നടക്കാത്തതായി ഒന്നുമില്ല എന്നതിൻ്റെ ഒരു കാര്യമാണ് നമ്മളിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മുടെ കളക്ഷൻ പോയിന്റിൻ്റെ അകത്തെയാണ് നമ്മളുള്ളത്. ഇവിടെ നിരവധി വളണ്ടിയേഴ്സ് ഇവിടെ ഡ്രസ്സുകളൊക്കെ തരംതിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കയറ്റി വിടാനൊക്കെയുള്ളൊക്കെ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വളണ്ടിയർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താ പേരെന്താ?
ജോൺസൺ.
ജോൺസൺ. എവിടെ സ്ഥലം? എവിടെയാ?
ഇവിടെ അയൽവാസിയാണ്, പള്ളിക്കുന്ന് എന്നാ പേര്.
പള്ളിക്കുന്ന്. എത്രത്തോളം സാധനങ്ങളുണ്ട് ഇപ്പോൾ ഇവിടെ?
ഒരുപാട് ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ ഓൾ കേരള, അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുനിന്നും സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഇറക്കുന്നത്. ഇവിടെയാണ് കളക്ഷൻ പോയിൻറ്റ് മെയിനായിട്ട്. ഇവിടെ നിന്ന് ഇനി മേപ്പാടിക്കും അതുപോലെ തന്നെ കൽപ്പറ്റയ്ക്കൊക്കെ ആയിട്ട് മുത്തങ്ങയൊക്കെ ആയിട്ട് പോകും.
ഇവിടുത്തെ മലയാളികളുടെ സ്നേഹം അല്ലെങ്കിൽ മനുഷ്യരുടെ ഒരു ഒത്തൊരുമനെ പറ്റി
അത് വല്ലാത്തൊരു ഇതാണ്. കാരണം വെച്ചാൽ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സഹായിക്കുന്നുണ്ട്. മലപ്പുറത്തുനിന്നും അതുപോലെ തന്നെ ഓരോ സ്ഥലത്തും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
അവർ നേരിട്ട് വന്ന് കൊണ്ടുതരാണ്.
ആ നേരിട്ട് വന്നിട്ട് കൊണ്ടുതരാം.
എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്?
ഇപ്പോൾ പിന്നെ കുട്ടികളുടെ ഡ്രസ്സ്, ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന എ ടു സെറ്റ് സാധനങ്ങളൊക്കെ ഇവിടെ എത്തുന്നുണ്ട്.
വാഷിംഗ് മെഷീനൊക്കെ ഉൾപ്പെടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ അതൊക്കെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ വീൽ ചെയർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
പിന്നെ ഈ പഴകിയ ഡ്രസ്സ് ഒക്കെ എത്തിയിട്ടുണ്ടെന്ന്
ആ പഴകിയ ഡ്രസ്സൊക്കെ നമ്മൾ ഒരു ആദ്യ ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മളത് മാറ്റി, അത് മാറ്റിയിട്ട് പുതിയ സാധനങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്.
അത് എങ്ങനെ ഇതിന്റെ ഒന്നിച്ച് തന്നെ വരുന്നത് തന്നെയാണോ?
അതെ അതെ അതെ.
അത് എങ്ങനെ തരംതിരിക്കുന്നൊക്കെ എങ്ങനെയാ ഇതിന്റെ ആ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നത്?
അത് നമ്മളിവിടെ തന്നെ ആൾക്കാരുണ്ട്. കളക്ഷൻ പോയിന്റിൽ ഓരോ റൂമിലായിട്ട് ഓരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഓരോ റൂമിൽ ഓരോ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നു. അവിടെ നിന്ന് അതേപോലെ വേർതിരിക്കുന്നു, അതുപോലെ കിറ്റാക്കുന്നു, ഇത് കൊടുത്തു വിടുന്നു.
ഈ തുടക്കത്തിലാണ് പിന്നീട് ഈ പഴകിയ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
പിന്നീട് വന്നിട്ടില്ല. പിന്നെ പിന്നീട് വന്ന് നമ്മൾ തിരിച്ചയക്കുക ചെയ്ത് തിരിച്ചയച്ചിട്ട് നല്ല സാധനങ്ങൾ മാത്രം എടുക്കാറ്.
പിന്നീട് വന്നിട്ടുണ്ട്. ആ, അവർക്ക് തന്നെ തിരിച്ചയക്കും,
ആ, അതന്നെ, കൊണ്ടുവരുന്ന ആൾക്കാർക്ക് തിരിച്ചു കൊടുത്തിട്ട് പുതിയ സാധനങ്ങൾ മാത്രം ഇറക്കും.
അങ്ങനെ ആക്കി.
അതെ അതെ അതെ.
പിന്നെ ഇനി ഇനിയും കളക്ഷൻ ഇങ്ങോട്ടേക്ക് വരുമോ അല്ലെ? എങ്ങനെ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ?
ഇനി ഇങ്ങോട്ട് കളക്ഷൻ ഇറങ്ങുന്നില്ല, ഇമ്പോർട്ട് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്നുള്ള സാധനങ്ങൾ പുറത്തേക്ക് പോകുന്ന രീതിയിലാണ്. കാരണം വെച്ചാൽ ഇവിടെ ഏകദേശം നല്ല സാധനങ്ങൾ നിറഞ്ഞു.
ഉം.
ഇനിയിപ്പോൾ ഇമ്പോർട്ടൊന്നുമില്ല ഇവിടെ.
ഈ വെജിറ്റബിൾസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
വെജിറ്റബിൾസ് വന്നിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ഒരു രണ്ടാഴ്ചത്തോളം വെജിറ്റബിൾസ് നല്ലോണം വന്നു.
അല്ല, അത് കേടായി പോകുന്നില്ലേ?
ആ, കേടായി പോകുന്നത് ഞങ്ങൾ മാറ്റുന്നുണ്ട്. എന്നിട്ട് ഫ്രഷ് സാധനങ്ങൾ ഈ മേപ്പാടിക്കും അല്ല വേറെ ക്യാമ്പുകളിലേക്ക് അയച്ചു കൊടുക്കും.
ആ, അവർക്ക് ദുരിതാശ്വാസ ക്യാമ്പിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ആ അങ്ങനെ ചെയ്ത് ചെയ്തുകൊണ്ട് ഇതിപ്പോ ഇവിടുന്ന് എവിടത്തേക്കല്ലേ കയറ്റി വെക്കുന്നത്?
ആ, അതൊരു ഭക്ഷണം വെക്കാൻ കൊടുത്തു വിടും. ആ ചെയ്യുന്നുണ്ട്. ഇപ്പം മേപ്പാടി, അതുപോലെ തന്നെ മുത്തങ്ങ, അതുപോലെ തന്നെ വേറെ വേറെ ക്യാമ്പുകളിലേക്ക് അയക്കുന്നുണ്ട്. ആ, ദുരിതാശ്വാസം.
ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അയക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ മേ മീനങ്ങാടി ഇപ്പോൾ ഒരു ഗോഡൗൺ തുറന്നിട്ടുണ്ട്.
ആ, ഇവിടുന്ന് തന്നെ സാധനങ്ങൾ കയറ്റി വെക്കുക.
അപ്പോൾ ആ ഗോഡൗണിലേക്ക് അയക്കുന്നുണ്ട്. ആ, അതെ അതെ അതെ.
എത്ര വളണ്ടിയേഴ്സ് ഉണ്ട് ഇവിടെ?
ഇവിടെ ഒരു നൂ ഇരുന്നൂറിന് മുകളിലേക്കുള്ള വളണ്ടിയേഴ്സ് ഉണ്ട്.
വളണ്ടിയേഴ്സ്
ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡേ ടു ഡേ ഒരാ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം സ്റ്റുഡൻസ് ആണോ അതോ
സ്റ്റുഡൻസും ഉണ്ട്, അതുപോലെ തന്നെ എൻ സി സി, അതുപോലെ തന്നെ എൻ എസ് എസ്, അതുപോലെ തന്നെ അയൽവാസികൾ, പിന്നെ ഇത് അറിഞ്ഞു വന്നവർ, പിന്നെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ, തമിഴ്നാട്ടിൽ നിന്ന്, കർണാടക, അവരും എല്ലാവരും ജോയിൻ ആയി.
എല്ലാവിധ ഐറ്റംസും ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ, ഒരു എന്താ പറയുക, ചെറിയ ബെഡ് മുതൽ പായ മുതൽ എല്ലാവിധ ഐറ്റംസും ഇവിടെ കളക്ട് ചെയ്യുന്നുണ്ട്. അത് സെഗ്രിഗേറ്റ് ചെയ്യുക. പല സ്റ്റേറ്റിൽ നിന്നും നമുക്ക് ഹെൽപ്പ് വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ പല ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഹെൽപ്പ് വരുന്നുണ്ട്. അപ്പം എല്ലാം ഇവിടുന്ന് തലം തിരിച്ച് എല്ലാ എന്താ വീട്ടിലോട്ട് വെള്ളം കയറിയ വീടുകൾ മുതൽ എല്ലായിടത്തേക്കും കൊണ്ടുപോകുന്നുണ്ട്.
ഇവിടെ എങ്ങനെയാണ് വരുന്നത്?
നമ്മൾ ഇഷ്ടത്തിന് നമ്മുടെ വരുന്നു, സേവനം ചെയ്യുന്നു, തിരിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ.
എവിടെ ഇവിടെ തന്നെയാണോ സ്ഥലം?
ആ, ഞങ്ങളിവിടെ തന്നെ, ഇവർ മാനന്തവാടി.
ദൂരെ സ്ഥലത്തു നിന്ന് വരുന്നവരും ഉണ്ട്. പക്ഷേ ഇതൊരു സോഷ്യൽ
സോഷ്യൽ മീഡിയ വഴി കൂടിച്ചേർന്നവരുണ്ട്, പിന്നെ ഗവൺമെൻറ് ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വിവിധ പിന്നെ സന്നദ്ധ സംഘടനകളിൽപ്പെട്ട അങ്ങനെ പല വിധത്തിൽപ്പെട്ട ആൾക്കാർ ഇവിടെ വർക്ക് ചെയ്ത് അവരുടെ സ്വയം ഇഷ്ടപ്രകാരം വർക്ക് ചെയ്തിട്ടാണ് ഇതിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഓരോ സെക്ഷനാണ്.
ഞങ്ങൾ
ആ
അപ്പോൾ ഇത് ഇത് ഡ്രസ്സിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ നമ്മൾ ഓൾ ഇൻ ഓൾ ടീച്ചറാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. സ്വയം ഏറ്റെടുത്ത് ഇത് മൊത്തത്തിൽ നമ്മളെ പിന്നെ ഞങ്ങളെ ടീച്ചറമ്മയെ ഒരു കുടുംബം പോലെ മാറിയിരിക്കുക ഇപ്പോൾ മൊത്തം വളണ്ടിയേഴ്സ്. അപ്പോൾ അതിൽ ഞങ്ങളുടെ ടീച്ചറമ്മയാണ് ഇത്.
ഞങ്ങളെ അമ്മയായിട്ട് തന്നെ ഉണ്ടാവും ഇവിടെ.
നമ്മളെ ഞങ്ങളെ അമ്മയാണ്. ടീച്ചറെ പറഞ്ഞു കൊടുക്കുക.
എന്താ
ടീച്ചറെ, ഇപ്പൊ എവിടെ നിന്നൊക്കെയാണ് സാധനങ്ങളൊക്കെ വരുന്നത്?
സാധനം ഓൾ ഇന്ത്യ ലെവലിൽ എത്തിയിട്ടുണ്ട് ഏകദേശം. എത്താത്ത സ്ഥലങ്ങൾ എവിടെയില്ല, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും എത്തിയിട്ടുണ്ട്.
പഴകിയ വസ്ത്രങ്ങളും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് വന്നു.
അത് ചിലർക്ക് അബദ്ധത്തിൽ പറ്റിപ്പോകുന്നതാണ്. കാരണം എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഓരോ വ്യക്തികളും വിചാരിക്കും നമ്മൾ കൊടുക്കുന്നതേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നത് കൊണ്ട് പറ്റിപ്പോകുന്നതാണ്. ആരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല.
ആ,
കാരണം എല്ലാം നഷ്ടപ്പെട്ടവരെ ഞാനും സഹായിക്കുന്നു, അപ്പോൾ ഉള്ളവർ ചെയ്യുന്നു, അല്ലാണ്ട് ആരും മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളല്ല അത്.
ഇത് എന്തൊക്കെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഇപ്പോൾ?
എല്ലാം ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കും വേണ്ടുന്ന എല്ലാ സാധനങ്ങളും, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, ബെഡ്, പില്ലോ തൊട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു തുടങ്ങിയോ?
ചെയ്തു ചെയ്ത് ഏകദേശം കഴിയാനായി. അതിന് പുറമെ ഇപ്പോൾ കിറ്റുകളാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാ ദുരിതാശ്വാസ ക്യാമ്പിലും എത്തുന്നുണ്ടല്ലേ?
എല്ലാ സാധനങ്ങളും എല്ലാ എല്ലായിടത്തേക്കും കൊടുക്കുന്നുണ്ട്.
ഒരു കുടുംബത്തിന് കഴിയാൻ വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ അഭിനന്ദിക്കപ്പെട്ട അതുപോലെ ഇവരും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇവർക്ക് നൽകാം നമുക്കൊരു ബിഗ് സല്യൂട്ട്. ക്യാമറമാൻ മുഫീദ് കാസിമിനോടൊപ്പം ഫൈസൽ അസീസ്, oneindia malayalam.